ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2 വർഷം മുമ്പേ തന്നെ phygicart ഇൻ്റെ എല്ലാതരം തട്ടിപ്പുകളും, അവരെങ്ങനെയാണ് ആൾക്കാരെ പറ്റിക്കുന്നത്, എങ്ങനെയാണ് ആൾക്കാരെ പിന്നെ വീണ്ടും വീണ്ടും പറ്റിക്കുന്നത്, അവരുടെ ജോലി കളയുന്നത്, അവരെ പട്ടിയെപ്പോലെ പണിയെടുപ്പിക്കുന്നത്, അവരെ കടക്കെണിയിലാക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മാനേജ്മെൻറ്റ് വക്കീൽ നോട്ടീസ് അയക്കുകയും പോലീസിൽ പരാതി കൊടുക്കുകയും മറ്റു പലരെ, എന്നെ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാരെ ഇവരുടെ ഹെഡ് ഓഫീസിലേക്ക്, പണി തീരാത്ത ഹെഡ് ഓഫീസിലേക്ക് അല്ലേ, എന്തോ മാർച്ച് ഡിസംബറിലോ മറ്റോ പണി തീരും എന്നൊക്കെ പറഞ്ഞിട്ട് അന്നേരം ഭയങ്കരമായിട്ട് ആഘോഷമായിരുന്നു. ഇതാ തറക്കല്ലിടുന്ന മുമ്പേ ഉദ്ഘാടന തീയതി കുറിച്ച് വെച്ച ബോബി ചെമ്മണ്ണൂർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാതരം കാര്യങ്ങളും പിന്നെ നിർത്തിപ്പോകുന്നത്, ആൾക്കാർ ചതിക്കപ്പെട്ടത് തുറന്നു പറയുന്നത്, ഇവരുടെ സൂപ്പർ മാർക്കറ്റുകൾ പൂട്ടിയത്, അങ്ങനെ നിരവധി നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ തുടരുന്നു എന്നുള്ളതാണ് ഇന്നലെ കണ്ട ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു സാധാരണക്കാരിയായ സ്ത്രീയെ ഒരു കൂട്ടം സ്ത്രീകൾ വന്ന് നിങ്ങളെയും നമ്മൾ രക്ഷപ്പെടുത്തും, നിങ്ങൾക്ക് സ്ഥിര വരുമാനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും അവരോട് പറഞ്ഞ് അവരുടെ രണ്ടാൾക്കാരെയും, ഭർത്താവിനെയും മറ്റൊരു ബന്ധുവെയും ചേർക്കുകയും അങ്ങനെ ഒരു 6ഓളം പേരെ ചേർക്കുകയും ഇവർക്ക് തുച്ഛമായ വരുമാനം, ഒരാളെ ചേർക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരാളെ ചേർക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് 900 രൂപയാണ്. 1800 രൂപ മാത്രം ലഭിക്കുകയും ചെയ്ത ഒരു തട്ടിപ്പിൻ്റെ കഥ. അദ്ദേഹം ആ സ്ത്രീക്ക് ലഭിച്ച നെല്ലിക്ക ജ്യൂസിൻ്റെയും അലോവേരയുടെയും ഒക്കെ സാധനങ്ങൾ കാട്ടിക്കൊണ്ട് അതൊക്കെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് ക്യാമറയ്ക്ക് മുന്നിൽ ഇട്ട് കൊടുത്തുകൊണ്ട് ഉള്ള ഒരു വീഡിയോ കാണാനിടയായി. വളരെ സങ്കടം തോന്നും, എങ്ങനെയാണ് ഈ പാവങ്ങളെയൊക്കെ ഇവർക്ക് പറ്റിക്കാൻ സാധിക്കുന്നത് എന്നോർത്തിട്ട്. അപ്പോൾ ഇതൊക്കെ ആ സ്ത്രീ ചോദിക്കുന്നത്, ഇതൊക്കെ ബോബി സാർ അറിഞ്ഞിട്ടാണോ എന്നാണ്. അതിലെന്താണ് സംശയം? ബോബി ചെമ്മണ്ണൂർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് സത്യം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റാതെയാവും. അപ്പോൾ പറയാനുള്ളത്, ആരെങ്കിലും ഇനിയും ഇത്തരം തട്ടിപ്പുകൾ അറിഞ്ഞില്ലെങ്കിൽ, ഇത്തരം തട്ടിപ്പുകളിൽ പെട്ട് ജീവിതം കോഞ്ഞാട്ടിയായ ഒരുപാട് ആൾക്കാർ സമൂഹത്തിലുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ തട്ടിപ്പ് ശീലിച്ച് ജീവിച്ച് പഠിച്ചവർ അത് തുടരുക തന്നെ ചെയ്യും. അപ്പോൾ അവരുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവരുടെ മോഹന വാഗ്ദാനങ്ങളിൽ പെടാതിരിക്കുക. ഇത് രണ്ടാളെ ചേർത്ത് പിന്നെ അവർ രണ്ടാളെ ചേർത്ത് അത്തരം മണി ചെയിൻ അല്ലെങ്കിൽ അത്തരം തട്ടിപ്പ് ശൃംഖലയുടെ ഭാഗമാവാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. അപ്പോൾ ആ ഒരു വീഡിയോ ഇന്നലെ കണ്ട ഞാൻ ആ വീഡിയോ ഒരു ഫേസ്ബുക്കിലാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, കണ്ടു നോക്കുക. അതിൻ്റെ അഭിപ്രായങ്ങൾ അവിടെയും കുറിക്കുക, നമ്മളെയും അറിയിക്കുക. ബൈ.